O come, O come, Emmanuel.
Isho മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ ആഘോഷിച്ചു വരുന്ന തിരുനാളാണ് ക്രിസ്മസ്. ഇന്ന് നമ്മൾ വീടുകളിൽ ക്രിസ്മസ് റീത്ത് തൂക്കുന്ന ദിവസമാണ്. അതെ, ഇന്ന് ക്രിസ്മസ് റീത്ത് വീടുകളിൽ തൂക്കുന്ന ദിവസമാണ്. ഈ ഒരു റീത്ത് മലയാളത്തിൽ വേറെയും അർത്ഥങ്ങളുണ്ട്. പുഷ്പമാല, പുഷ്പകിരീടം, അങ്ങനെയും വേറെ അർത്ഥങ്ങളുണ്ട്. എന്നാൽ ഈ ഒരു റീത്ത് എന്താണെന്ന് അറിഞ്ഞാണോ നമ്മൾ ഈ വൃത്തം വീട്ടിൽ തൂക്കുന്നത്? ഇനിയുള്ള ക്രിസ്മസിൽ അറിഞ്ഞു നോക്കാം എന്താണ് ഈ ക്രിസ്മസ് റീത്ത്. ആ വൃത്തത്തിനുള്ളിലുള്ള പച്ചപ്പും പുഷ്പങ്ങളും ചുവന്ന ബെറികളും റിബണുകളും എന്തിനെ അർത്ഥമാക്കുന്നു? ഈശോയുടെ സ്നേഹത്തെ നമ്മളോട് പറഞ്ഞു തരുന്നു. അവസാനവും ആരംഭവും ഇല്ലാത്ത ഈശോയുടെ സ്നേഹത്തെ നമ്മളോട് പറഞ്ഞു തരുന്നു. ക്രിസ്മസിൽ നാല് തിരികളാണല്ലോ: സന്തോഷം, സമാധാനം, സ്നേഹം, പ്രത്യാശ. ഇനിയുള്ള നമ്മുടെ ജീവിതം അനന്തമായ സ്നേഹമാകുന്ന ക്രിസ്മസ് റീത്തിൽ ജീവിക്കാം.